സിനോജ് തോമസ് ചേരുന്നു നമുക്കൊപ്പം നിലമ്പൂരിൽ നിന്ന്. Sinoj Thomas, good evening. ഈ തെരഞ്ഞെടുപ്പ് ഫലം പലതരത്തിലുള്ള ദിശാസൂചികകൾ നൽകുന്നുണ്ട് ഓരോ മുന്നണികൾക്കും, ഒപ്പം പി വി അൻവറിനും. അതിനെ നമുക്ക് എങ്ങനെ ഓരോന്നായി എടുത്തു നോക്കുമ്പോൾ വിലയിരുത്തും?
Sujaya Parvathy, good evening. അതായത് ഓരോ കക്ഷികൾക്കും വലിയ പാഠമാണ് നിലമ്പൂർ നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നു. സത്യത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും ഒരു സെമി ഫൈനലായിരുന്നു. അതിൻ്റെ ഊർജം UDF ക്യാമ്പിനുണ്ട്, പ്രത്യേകിച്ച് ലീഗിനുണ്ട്. കാരണം ഈ ഊർജം വെച്ചുകൊണ്ടായിരിക്കും അവർ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നേരിടാൻ വേണ്ടി പോകുന്നത്. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് പാർട്ടി ചിഹ്നത്തിൽ അവരുടെ ഉന്നതനായ നേതാവിനെ തന്നെ ഈ കളത്തിലിറക്കുന്നു. പക്ഷേ വലിയൊരു വിജയം അവർ പ്രതീക്ഷിച്ചു. പക്ഷേ വോട്ടെണ്ണി തുടങ്ങിയപ്പോൾ തന്നെ ആ പ്രതീക്ഷകളൊക്കെ തന്നെ ഒന്നൊന്നായി തകരുന്നതാണ് കണ്ടത്. ഈ റിസൾട്ട് വന്ന ശേഷം പാർട്ടി നേതാക്കളൊക്കെ തന്നെ പ്രതികരിക്കുന്നത് പാർട്ടിയുടെ വോട്ടുകൾ അവർക്ക് ലഭിച്ചു, പക്ഷേ ഇത്രയും കാലം ഈ ഒൻപത് വർഷക്കാലം സ്വതന്ത്രനായി നിർത്തി അൻവറിനെ വിജയിപ്പിച്ചെടുത്തൊരു മണ്ഡലമാണ്. പാർട്ടി വോട്ടുകൾ കൊണ്ട് മാത്രം ജയിച്ച് കയറി വരാൻ പറ്റുന്നൊരു മണ്ഡലമല്ല ഇടതുപക്ഷത്തിന് ഈ നിലമ്പൂർ എന്ന് പറയുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ പാർട്ടി വോട്ടുകൾ മാത്രമാണ് അവർക്ക് ലഭിച്ചത്, മറ്റ് വോട്ടുകൾ അവർക്ക് ലഭിച്ചിട്ടില്ല എന്ന് അവർ സമ്മതിക്കുന്നു. പക്ഷേ സർക്കാർ വിരുദ്ധ വികാരമില്ല എന്നും ഭരണവിരുദ്ധ വികാരമില്ല എന്നും പരസ്യമായി അവർ പറയുന്നുണ്ട്. പക്ഷേ ഈ വീഴ്ചകൾ ഓരോന്നായി പഠിച്ച് മുന്നോട്ട് പോകുമെന്ന് എൽ ഡി എഫ് പറയുന്നു. പ്രത്യേകിച്ച് ഏറ്റവും ഒടുവിൽ വന്ന മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന വരും ദിവസങ്ങളൊക്കെ തന്നെ ചർച്ചയാകുന്നതാണ്. വർഗീയവാദികൾ ഉൾപ്പെടെ വോട്ടുകൾ UDF നേടിയെന്നൊരു പ്രസ്താവന വന്നിരിക്കുന്നു. അത് അടുത്ത ദിവസങ്ങളൊക്കെ തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്യാൻ പോകുന്ന പുതിയൊരു ആരോപണമാണ്. BJP യും സമാനമായ ആരോപണമാണ് UDF ഇനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് സി പി എം നേതാക്കൾ പറയുന്നത് പ്രിയങ്ക ഗാന്ധി മത്സരിച്ച ഘട്ടത്തിൽ ഇതിലേറെ ഭൂരിപക്ഷം കിട്ടിയിരുന്നു UDF ഇന്, അതുകൊണ്ട് തന്നെ ആ വോട്ടുകളൊക്കെ തന്നെ എവിടെ പോയി, പാർട്ടിക്ക് കിട്ടേണ്ട വോട്ടുകളൊക്കെ തന്നെ എൽ ഡി എഫിന് ലഭിച്ചിരുന്നു എന്ന ഒരു ഒരു ഡിഫൻസ് രീതിയാണ് എൽ ഡി എഫ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടി എന്തുകൊണ്ട് എം സ്വരാജിന് ഇത്ര വോട്ട് മാത്രം മതിയിരുന്നു എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് UDF നേതാക്കൾ പറയുന്നത് ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. P V Anvar ഫാക്ടർ നേരെ തിരിച്ചടിയായിരിക്കുന്നത് എൽ ഡി എഫിനാണ്. അത് UDF ഇന് ഒട്ടും തന്നെ ബാധിച്ചിട്ടില്ല. തുടക്കം മുതൽ തന്നെ അൻവറിന്റെ കാര്യത്തിൽ UDF എടുത്ത നിലപാട് ശരിയായിരുന്നു. അത് തന്നെയാണ് ഈ റിസൾട്ടും ശരിവെക്കുകയും കൂടെ ചെയ്യുന്നത്. പി വി അൻവറിന്റെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും ഭൂരിപക്ഷം പരിശോധിച്ചു കഴിഞ്ഞാൽ മുപ്പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നിലമ്പൂരിൽ വന്നിരിക്കുന്നു.
ഓക്കെ
അതായത് മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ എൽ ഡി എഫിനെതിരായിട്ടാണ് കുത്തിയിരിക്കുന്നത് ജനങ്ങൾ. അതായത് അത്രയധികം ഭരണവിരുദ്ധ വികാരം നിലമ്പൂരിന്റെ മണ്ണിൽ ഉണ്ടായിരിക്കുന്നു എന്നതാണ് സത്യം. അതിനെ എങ്ങനെ പാർട്ടി വിലയിരുത്തുന്നെന്ന് കണ്ടറിയണം. അതെങ്ങനെ പാർട്ടി വിശദീകരിക്കുമെന്നും വരും ദിവസങ്ങളിൽ കണ്ടറിയുകയും ചെയ്യണം. സുജയ.
ഓക്കെ സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്. ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. അത് മൂന്ന് മുന്നണികൾക്കും പി വി അൻവറിനും അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള കൃത്യമായ ഒരു തേര് തെളിക്കൽ എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്.